പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തെറ്റ് വരാതെ പഠിച്ചവരായി ജീവിതത്തിൽ ആരുമുണ്ടാവില്ല. നടക്കാൻ പഠിച്ചപ്പോൾ വീഴാനും വീണപ്പോൾ എഴുന്നേൽക്കാനും നാം സ്വയം പഠിച്ചെടുത്തതാണ്. തിരുത്തലുകളാണ് എപ്പോഴും ജീവിതത്തെ മഹത്തരമാക്കുന്നത്. നമ്മെ വ്യത്യസ്തരാക്കുന്നതിൽ ഒരു പ്രധാന ഘടകം നമ്മുടെ വീക്ഷണങ്ങളാണ്. ഓരോ കാര്യങ്ങളിലും ഉണ്ടാവുന്ന നമ്മുടെ അറിവുകൾ, കാഴ്ചപ്പാടുകൾ, ചിന്തകൾ, അഭിപ്രായങ്ങൾ ഇതെല്ലാം ചേരുമ്പോഴാണ് നമ്മുടേതായ വീക്ഷണങ്ങൾ രൂപപ്പെടുന്നത്. അത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാകാം. ചിലത് ചിലരോട് യോജിച്ചേക്കാം. നാം സ്വീകരിക്കുന്ന വീക്ഷണങ്ങൾ നമ്മുടെ വ്യക്തിത്വത്തിന് തിളക്കവും കോട്ടവും വരുത്താം. മറ്റുള്ളവരെ നമ്മിലേക്ക് അടുപ്പിക്കാനും നമ്മിൽ നിന്ന് അകറ്റാനും വഴിയൊരുക്കിയേക്കാം. വീക്ഷണങ്ങളിൽ എത്ര വ്യത്യസ്തത നിലനിർത്തിയാലും സമൂഹത്തിൽ ആരോഗ്യകരമായ നല്ല ബന്ധങ്ങൾ തുടരാനും നിലനിർത്താനും നമുക്ക് സാധ്യമാകട്ടെ. പ്രഭാത ചിന്തകൾ മറ്റൊരു വിഷയവുമായി നാളെ നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.